ഹലോ എല്ലാവർക്കും മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് മേഘ്നയാണ് കേട്ടോ. അപ്പോൾ മേഘ്ന കിടക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. ആ സമയത്താണ് മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ആ ഒരു പൈങ്കിളീനെ ഒന്ന് വിളിച്ചാൽ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് മേഘ്നയെ വിളിക്കുകയാണ്. അങ്ങനെ മേഘ്ന ആരാന്ന് ചോദിച്ച് കോൾ അറ്റൻഡ് ചെയ്യുന്നു. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, എന്നെ മനസ്സിലായില്ലേ, നമ്മൾ ആ ടെക്സ്റ്റൈൽ ഷോപ്പിൽ എൻ്റെ തല കുട്ടിയുടെ തലയായിട്ട് ഇടി കൂട്ടിയിടിച്ചില്ലേ, ആ അയാളാ ഞാൻ. എന്തോ എവിടെയോ കുട്ടിയെ കണ്ട് പരിചയം, ഭയങ്കരമായിട്ട് പരിചയം, പക്ഷെ എവിടെയാണെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും മേഘ്ന പറയാണ്, ഓ സാറായിരുന്നോ, പക്ഷേ എനിക്ക് സാറിനെ കണ്ടതായിട്ട് നേരത്തെ കണ്ടതായിട്ട് യാതൊരു പരിചയവും തോന്നുന്നില്ല, എൻ്റെ ഒരു കാഴ്ചപ്പാട് ശരിയാണെങ്കിൽ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും മനോഹർ പറയാണ്, ഏയ് അങ്ങനെയല്ല, നമ്മൾ ഇതിക്ക് മുമ്പ് കണ്ടിട്ടുണ്ട്, എനിക്ക് നല്ല പരിചയമുണ്ട്, മുൻപരിചയമുണ്ട്, പക്ഷെ എവിടെയാണെന്ന് ഓർമ്മ കിട്ടുന്നില്ല, അത് പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതാ, എന്തായാലും ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോളാം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മനോഹർ പറയാണ്, അതേ കുട്ടി, ഞാനേ ഒരു ബാച്ചിലറാ എന്ന് പറയാണ്. അപ്പോഴേക്കും മേഘ്ന ചോദിക്കുകയാണ്, അല്ല സാറ് ബാച്ചിലറാണെങ്കിൽ എനിക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കുട്ടി എവിടെ താമസിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മേഘ്ന പറയാണ്, ഞാനിപ്പോൾ എം ഡിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറണം, മറ്റൊരു വീട് എടുത്തിട്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, അങ്ങനെ വീടെടുത്ത് മാറാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ സെറ്റപ്പ് ചെയ്ത് തരാം വീട്, എന്തായാലും ഞാൻ ബാച്ചിലറാണെന്ന് പിന്നെയും പറയാൻ കേട്ടോ. എന്തായാലും ഇങ്ങനെ കൊഞ്ചിക്കൊഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ സരയു അവിടേക്ക് കടന്നു വരുന്നത്. സരയുവിനെ കണ്ടതും മനോഹർ വേഗം തന്നെ കോള് കട്ട് ചെയ്യാണ്. ഞാൻ പിന്നെ വിളിക്കാട്ടാ, പിന്നെ വിളിക്കാം, ശരി ശരി എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ സരയു വരുന്നു. സരയു മനോഹറിനോട് ചോദിക്കുകയാണ്, അല്ല മനുവേട്ടാ ഇതാരാ വിളിച്ചേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മനോഹർ പറയാണ്, അത് പിന്നെ അത് പിന്നെ ഒരു ബിസിനസ് കോളായിരുന്നു മോളെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സരയു ചോദിക്കുകയാണ്, അല്ല ബിസിനസ് കോളാണെങ്കിൽ ഞാൻ വന്നപ്പോൾ എന്തിനാ മനുവേട്ടനെ ഇങ്ങനെ കോള് കട്ട് ചെയ്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, അത് പിന്നെ മോള് വരുമ്പോഴത്തേക്കും ബിസിനസ് കോളല്ല, എത്ര അത്യാവശ്യമുള്ള കോളാണെങ്കിലും ഞാൻ കട്ട് ചെയ്യും, നമുക്കിടയിലേ മറ്റാരും വേണ്ട, നമ്മൾ മാത്രം മതി എന്ന് പറയാണ്. അപ്പം ഇത് കേട്ട സരയു ആണെങ്കിൽ ആകെ ഫ്ലാറ്റായി. സരയു പറയാണ്, ഓ ഇത്രയധികം ഏട്ടൻ എന്നോട് സ്നേഹം ഉണ്ടായിരുന്നല്ലേ, എനിക്കറിയാം എൻ്റെ മനു ഏട്ടന് ഞാൻ കഴിഞ്ഞിട്ടേ മറ്റെന്തോ ഉള്ളൂ എന്ന്, എനിക്കൊരുപാട് സന്തോഷമായി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഓഹ് ഇവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയിട്ട് എങ്ങനെ മറ്റേ പൈങ്കിളിയുടെ അടുത്തോട്ട് ചാടണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിലും പിന്നെയും മേഘ്നയാണ് കാണിക്കുന്നത്. അതിനിടയിലൂടെ കരണ്ട് പോയി. എന്തായാലും ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തങ്ങ് പോവാം അല്ലേ. അങ്ങനെ മേഘ്നയാണെങ്കിൽ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. തൻ്റെ ഭർത്താവ് മരണപ്പെട്ടതും അതിനെക്കുറിച്ചുള്ള ഓർമ്മകളും ഒക്കെ ആയിട്ട് വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് മേഘ്നയുടെ അടുത്തേക്ക് നമ്മുടെ കല്യാണി വരികയാണ്. കല്യാണി വന്ന സമയത്ത് മേഘ്നയോട് ചോദിക്കുകയാണ്, അല്ല മേഘ്ന നീ ഇതുവരെ കിടന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മനോഹർ വിളിച്ച കഥയൊക്കെ, മനോഹറാണെന്ന് അറിയില്ല, എന്നാലും ഇതുപോലെ ടെക്സ്റ്റൈൽസിൽ വെച്ച് ഒരാളെ കണ്ടു എന്നും കൂട്ടിയിടിച്ചു എന്നും അതുപോലെ സഞ്ചിയൊക്കെ നിലത്ത് പോയി കഴിഞ്ഞപ്പോൾ ഇയാൾ എടുത്തു കൊടുത്തു എന്നും എല്ലാ കഥകളും പറഞ്ഞു. എപ്പോഴോ കണ്ട് മുൻപരിചയം ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു തവണ വിളിച്ചു എന്നൊക്കെ നമ്മുടെ കല്യാണിയോട് പറയാണ്. അപ്പോൾ കല്യാണി പറയാണ്, എന്തായാലും അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ മോളെ അവനെ വിശ്വസിക്കേണ്ട, വല്ല ഫ്രോഡും ആയിരിക്കും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മേഘനയും പറയാണ്, ആ ചേച്ചി ഞാൻ വിശ്വസിക്കുന്നൊന്നുമില്ല, എനിക്കും തോന്നുന്നത് എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നതെന്ന് പറയാം കേട്ടോ. എന്തായാലും അവൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ അതിനുള്ള കാരണം എന്താണെന്നുള്ളത് അറിയണമല്ലോ, അതുകൊണ്ട് മാത്രമാണ് കോൾ അറ്റൻഡ് ചെയ്തതെന്ന് പറയാണ് കേട്ടോ. എന്തായാലും കല്യാണി പിന്നീട് അവിടുന്ന് പോവാണ്. എന്നാലും കല്യാണി ആലോചിക്കുകയാണ്, അല്ല ഇതാരായിരിക്കും മേഘനയെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നത്, എന്തായാലും അത് കണ്ടുപിടിക്കണം. ഇനിയിപ്പോൾ മേഘനയ്ക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നതിന് മുമ്പ് തന്നെ അത് കൈയോടുകൂടി ഒഴിവാക്കണം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ കല്യാണിയും ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേഘ്ന പിറ്റേ ദിവസം രാവിലെ നേരെ ഉണർന്നു കഴിഞ്ഞ ശേഷം കർട്ടനൊക്കെ ഇങ്ങനെ മാറ്റി നോക്കുന്ന സമയത്ത് മനോഹർ അവിടെ നിന്ന് എക്സസൈസൊക്കെ ചെയ്യുന്നു. അപ്പോൾ മേഘ്ന ഇങ്ങനെ നോക്കുകയാണ്, അല്ല ഇതെന്താ ഇയാളിവിടെ, ഇയാളല്ലേ കൂട്ടിയിടിച്ച ആള്, അയാൾ പറഞ്ഞത് ഇവിടെയൊന്നും അല്ലാന്നാണല്ലോ, പിന്നെ എങ്ങനെ ഇയാളിവിടെ ഇവിടെ കാണാനാ? എന്തായാലും ഇത് കല്യാണിയോട് പറയണം എന്ന് തന്നെ മേഘ്ന തീരുമാനിക്കുകയാണ്. അങ്ങനെ കല്യാണിയുടെ അടുത്തേക്ക് മേഘ്ന പോവാണ്. അപ്പോൾ കല്യാണിയാണെങ്കിൽ ദീപയും കല്യാണിയും യാമിനിയും കൂടി അടുക്കളയിൽ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മേഘ്ന അവിടെ ചെന്നിട്ട് കല്യാണീനെ വിളിക്കുകയാണ്. എന്നിട്ട് കല്യാണീനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ, ഇയാളാണ് അയാളെന്നുള്ളത്. അപ്പോഴേക്കും മേഘ്ന പറയണ, ചേച്ചി ആ കർട്ടനൊന്ന് മാറ്റി നോക്കി അയാളെ കാണാൻ പറ്റുമെന്ന് പറയണ. അങ്ങനെ നമ്മുടെ കല്യാണി കർട്ടൻ മാറ്റി നോക്കുമ്പോഴത്തേക്കും ആരാണ്, നമ്മുടെ മനോഹർ കോഴിയാണ് നിൽക്കുന്നത്. അപ്പോഴത്തേക്കും കല്യാണി ചോദിക്കുകയാണ്, ദൈവമേ ഇവനാണോ മോളെ വിളിച്ചത്? അപ്പോഴത്തേക്കും മേഘ്ന പറയണ, ആ ചേച്ചി ഇവൻ തന്നെയാണ് എന്നെ വിളിച്ചതെന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, എന്തായാലും മോൾ എന്നോട് ഇപ്പം തന്നെ പറഞ്ഞത് നന്നായി, ഇവനെ ഇവൻ തനി ഫ്രോഡാണെന്ന് പറയാണ് കേട്ടോ. ദേ അപ്പുറത്തെ വീട്ടിലെ ആ പെൺകൊച്ചിൻ്റെ ഭർത്താവാണ് ഇവൻ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മേഘ്ന പറയാണ്, ഏ ഇയാളുടെ കല്യാണമൊക്കെ കഴിഞ്ഞാണോ? ഇയാൾ എന്നോട് പറഞ്ഞത് ഇയാൾ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല എന്നാണല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, അത് മോളോട് മാത്രമല്ല എല്ലാവരോടും അവൻ അങ്ങനെ പറയുന്നത്, അവൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന്. അവനെ ഒരു കല്യാണ വീരനാണ്. എന്തായാലും അവനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ മോളോട് എനിക്ക് പറയാനായിട്ടുണ്ട്. അതിക്ക് മുമ്പായിട്ടേ നമുക്ക് ഈ കാര്യം എന്തായാലും കിരണേട്ടനോട് പറഞ്ഞിട്ട് അവനെ ഇവിടെ വരുത്താന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഈ പെങ്കൊച്ച് ചോദിക്കുകയാണ്, അല്ല ചേച്ചി വിളിച്ചാൽ അവൻ വരുമോ? അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, ഞാൻ മാത്രമല്ല ഞാനും കിരണേട്ടനും ആര് വിളിച്ചാലും അവൻ വരും, വരാതിരിക്കാൻ അവന് പറ്റില്ല, എന്തായാലും അവനിവിടെ വരുത്താന്ന് പറയുമ്പോഴത്തേക്കും മേഘ്ന പറയാണ്, വേണ്ട ചേച്ചി വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, ഒരു പ്രശ്നവും ഉണ്ടാവില്ല, മോളെന്തായാലും പേടിക്കുകയും വേണ്ട, നമുക്ക് എന്തായാലും അവനെ ഇവിടേക്ക് വിളിച്ചു വരുത്താന്ന് പറയാം കേട്ടോ. അങ്ങനെ കല്യാണി നേരെ കിരണിൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഞാൻ കിരണേട്ടനോട് പറഞ്ഞില്ലേ മേഘ്നയെ ശല്യം ചെയ്യുന്ന ഒരുത്തനുണ്ടെന്ന്, അവൻ മറ്റാരുമല്ല നമ്മുടെ അപ്പുറത്തെ മനോഹറാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കിരൺ ഞെട്ടാണ് കേട്ടോ, ഇവൻ്റെ ഈ സ്വഭാവം ഒന്നും മാറിയില്ലേ, ഇവൻ ഇനിയൊരു പെൺകുട്ടിയുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യൂലെന്ന് നമുക്ക് വാക്ക് തന്നതല്ലേ, എന്തായാലും അവൻ ഇത്രയൊക്കെ ചെയ്ത സ്ഥിതിക്ക് അവൻ ഇവിടേക്ക് വിളിച്ചു വരുത്തുക തന്നെ ചെയ്യണം എന്ന് പറയാണ്. അങ്ങനെ കിരൺ മനോഹറിനെ വിളിക്കുകയാണ്. വേഗം തന്നെ മനോഹർ മനസ്സിൽ വിചാരിക്കണേ, ഈ നാശം പിടിച്ചവൻ എന്തിനാണോ എന്നെ വിളിക്കുന്നതെന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മനോഹർ കോള് കെട്ടി കോള് എടുക്കുകയാണ്. അപ്പോൾ എടുത്തതും നമ്മുടെ കിരൺ ചോദിക്കുകയാണ്, അല്ല മനോഹർ നീ അവിടെ എന്തെടുക്കാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ എക്സസൈസ് ചെയ്യാന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കിരൺ പറയാണ്, അതെ നീ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, സാറേ ഞാൻ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ എങ്ങാനും സരയും അതുപോലെ തന്നെ അമ്മയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മനോഹറിനോട് നമ്മുടെ കിരൺ പറയാണ്, അങ്ങനെയൊന്നും കാണൂല, നീയേ നീ ഭയങ്കര ഉടായ്പുകാരനല്ലേ, അപ്പം നീ എന്തെങ്കിലും കള്ളം പറഞ്ഞ് അവർ കാണാതെ ഇങ്ങോട്ട് പോന്നാൽ മതി, എന്തായാലും വരണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പേടിച്ചിട്ട് മനോഹർ പറയാണ്, ആ ഞാൻ വരാം സാർ, ഞാൻ എത്രയും വേഗം വരാം എന്ന് പറയാം. അങ്ങനെ മനോഹർ വിചാരിക്കണേ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങണം, എന്തായാലും ഇറങ്ങിയേക്കാന്ന് വിചാരിച്ച് മനോഹർ അങ്ങ് പോകാൻ നിൽക്കുമ്പോഴത്തേക്ക് തേടാ സരയും ശാരിയും കൂടെ ചായയൊക്കെ ഇട്ടിട്ട് വന്നെ. അങ്ങനെ മനോഹറിന് കൊടുക്കുകയാണ്. അപ്പം മനോഹർ ചോദിക്കുകയാണ്, അല്ല ഇതെന്താ മസാല ചായയാണോ മോളു മോളു ഇട്ടതാണോ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയണം. അപ്പോഴത്തേക്കും ശാരി പറയാണ്, മോനെ ഞാനും മോനെ എല്ലാ ദിവസവും മസാല ചായ തന്നെ ഇട്ട് തന്നുകൊണ്ടിരുന്നേന്ന് പറയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, ആ അമ്മ ഇട്ട് തന്നത് നല്ല ടേസ്റ്റ് തന്നെ, പക്ഷേ സരയു ഇടുമ്പോൾ അതിൻ്റെ പ്രത്യേക ടേസ്റ്റ് ഉണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശാരിക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ആണോ? അപ്പോഴത്തേക്കും നമ്മുടെ സരയു ചോദിക്കുകയാണ്, അല്ല മനു ഏട്ടാ നിങ്ങളിത് എവിടെ പോകാൻ പോവാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ മനു അങ്ങോട്ട് പതറുകയാണ് കേട്ടോ. എന്നിട്ട് മനോഹർ പറയാണ്, അത് പിന്നെ ഞാനേ നടക്കാൻ പോയതാണെന്ന് പറയാം, പോവാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, ആഹാ നടക്കാൻ പോവാണോ, എങ്കിൽ പിന്നെ മോളെയും കൂടി കൂട്ടിക്കൊണ്ടു പോകുന്നു മനോഹറെ എന്ന് ചോദിക്കുകയാണ്, മനു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മനു മനോഹർ പറയാണ്, ഓ പേരങ്ങോട്ടും കൂടെ മാറിപ്പോകുന്നു. മനോഹർ പറയാണ്, അയ്യോ മോളെ കൂട്ടിക്കൊണ്ട് പോകണ്ട, കഴിഞ്ഞ ദിവസം തന്നെ കാറിൽ ഗട്ടർ ചാടിയിട്ടേ മോൾക്ക് ഭയങ്കര വയറുവേദനയൊക്കെ ആയി. അപ്പോഴത്തേക്കും ശാരി പറയാം, ഏ ആണോ അങ്ങനെയൊക്കെ ഉണ്ടായോ എന്ന് ചോദിക്കുകയാണ്. ആ എന്നിട്ട് എന്താ എന്നോട് പറയാതിരുന്നേ, അമ്മ പേടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് പറയാതിരുന്നത്, അതുകൊണ്ടേ ഇപ്പോൾ മോളെൻ്റെ കൂടെ വരണ്ട, ഇപ്പോൾ വയറൊക്കെ ആയില്ലേ, മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലേ അവർക്ക് അല്ലെങ്കിൽ തന്നെ നിന്നെ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ട് ഇവിടെ, അപ്പോൾ അവർ ഈ വയറും കൂടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിന് ചിലപ്പോൾ മോശം വന്നാലോ, അതുകൊണ്ടേ മോൾ ഇവിടെ തന്നെ നിന്നോന്ന് പറയാം കേട്ടോ. അപ്പോൾ പിന്നെ അവർ സമ്മതിക്കുകയാണ്, എങ്കിൽ പിന്നെ ഇവിടെ നിൽക്കാം, മനുവിൻ്റെ കൂടെ പോകണ്ടെന്ന് കരുതാണ് കേട്ടോ. അങ്ങനെ എന്തായാലും മനോഹർ അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം സരയും അതുപോലെ തന്നെ ശാരിയും കൂടെ പറയാണ്, ഓ മരുമകനെ പോലൊരു മരുമകനെ കിട്ടിയതാണ് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ വാനോളം പുകഴ്ത്താണ് മരുമകനെ. അടുത്ത സീനിൽ മനോഹർ നമ്മുടെ കിരണിൻ്റെ വീട്ടിൽ ഒളിച്ചും പാത്തൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കിരണിനെ കണ്ടപ്പം ചോദിക്കണം, അല്ല സാർ എന്തിനാ എന്നെ വിളിച്ചു വരുത്തിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കിരൺ ചോദിക്കണം, അല്ല നിന്റെ സ്ഥിരം പരിപാടി അതെങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മനോഹർ ചോദിക്കുകയാണ്, ഓ ഞാനോ, ഞാനിപ്പോൾ പഴയതുപോലെയൊന്നും അല്ല സാർ, ഞാനിപ്പോൾ ഒരുപാട് മാറി, ഇപ്പം എൻ്റെ മനസ്സിൽ എൻ്റെ സാരിയും എൻ്റെ അമ്മായിയച്ഛനും അമ്മായിയമ്മയൊക്കെ മാത്രമേ ഉള്ളൂ, ഇപ്പം ഞാൻ അങ്ങനത്തെ ഉള്ള പരിപാടിക്കൊന്നും പോകുന്നില്ല എന്ന് പറയണം. അപ്പോഴത്തേക്കും കിരൺ ചോദിക്കുകയാണ്, അതിരിക്കട്ടെ നീ ഇപ്പം പെൺപിള്ളേരെയൊക്കെ വളയ്ക്കുന്ന ആ ഒരു പരിപാടി നിർത്തിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, സാർ എന്നോട് അന്ന് പറഞ്ഞതിന് ശേഷം ഞാനൊരു പെൺപിള്ളേരെ നോക്കിയിട്ട് പോലുമില്ല, അത് പണ്ടേ നിർത്തി എന്ന് പറയാം കേട്ടോ. അങ്ങനെ കിരൺ പറയണ, ഓഹോ അങ്ങനെയൊക്കെയാണോ, എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിന്ന് സംസാരിക്കണ്ട, നിന്റെ ഭാര്യ അമ്മായിമ്മയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്ത പ്രശ്നം ഉണ്ടാവും, അതുകൊണ്ടേ നീ വാ നമുക്ക് അകത്ത് നിന്ന് സംസാരിക്കാന്ന് പറയാണ്. അപ്പോഴേക്കും മനോഹർ പറയാണ്, വേണ്ട സാർ ഞാൻ ഇവിടെ തന്നെ നിന്നോളാന്ന് പറയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, നിന്നോടല്ലേ അകത്തേക്ക് വരാൻ പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് കിരൺ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. ആ സമയത്ത് മനോഹർ വിചാരിക്കുകയാണ്, ഛേ ഇനി അകത്ത് കയറിയില്ലെങ്കിൽ ഇവൻ എന്നെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകും, എന്തായാലും കയറിയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കിരണും കിരണിൻ്റെ പുറകെ നമ്മുടെ മനോഹറും പോവാണ്. അപ്പോൾ കിരണാണെങ്കിൽ ആ സെറ്റിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് മനോഹർ ചോദിക്കുകയാണ്, സാർ എന്തിനാ എന്നെ വിളിച്ചതെന്ന് പറഞ്ഞില്ല എന്ന് പറയണം. അപ്പോഴത്തേക്കും കിരൺ പറയണം, അത് പറയാം, നിന്നെ ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചതെന്ന് പറയാം കേട്ടോ.
അപ്പോഴത്തേക്കും മനോഹർ ഏ ആരെയാണ് എന്നെ പരിചയപ്പെടുത്താൻ പോകുന്നത് എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ചായയും കൊണ്ട് നമ്മുടെ മേഘ്ന കടന്നു വരികയാണ് കേട്ടോ. മേഘ്നയെ കണ്ടതും മനോഹർ ഞെട്ടി വിറച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. കറണ്ട് പോയത് കാരണമാണ് ഇങ്ങനെ ഡിമ്മായിട്ടിരിക്കുന്നത് കേട്ടോ, സോറി.